നമസ്കാരം. ഞാനിന്ന് താമരശ്ശേരി കട്ടിപ്പാറയിൽ ബെന്നിച്ചേട്ടൻ എന്ന് പറയുന്ന സാധാരണ കർഷകന്റെ വീട്ടിലാണ്. അദ്ദേഹത്തിന്റെ മകളുടെ ചിത്രമാണ് ഈ ചുമരിലുള്ളത്. അലീന ടീച്ചർ അഞ്ച് വർഷം ഈ സമീപത്തെ സ്കൂളിൽ ജോലി ചെയ്തു. സ്കൂൾ നസ്രത്ത് എൽ പി സ്കൂള് മൂത്തോറ്റിക്കൽ. അവിടെ അഞ്ച് വർഷം ജോലി ചെയ്തു. ഒരു രൂപ പോലും ശമ്പളം കിട്ടിയില്ല. പിന്നീട് അവരെ ആ പോസ്റ്റ് റെഡിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആനുകൂല്യങ്ങൾക്ക് ക്ലെയിമില്ല എന്ന് ഒപ്പിടുവിച്ച് വാങ്ങിക്കൊണ്ട് അവരെ കോടഞ്ചേരിയിലേക്ക് സ്ഥലം മാറ്റി. അവിടെ ഒരു വർഷമായി ജോലി ചെയ്യുന്നു. ഇപ്പോഴും ഒരു രൂപ പോലും ശമ്പളം കൈപ്പറ്റാൻ സാധിക്കാതെ സാമ്പത്തിക ഞെരുക്കത്തിൽപ്പെട്ട്, പ്രത്യേകിച്ച് നിത്യാധ്വാനം ചെയ്യുന്ന ബെന്നിച്ചേട്ടൻ ഒരു സാധാരണ കർഷകനാണ്. ആ കാർഷിക ജോലി ചെയ്തുകൊണ്ടാണ് തൻ്റെ മൂന്ന് മൂന്ന് പെൺകുട്ടികളല്ലേ മൂന്ന് പെൺകുട്ടികളെയും പഠിപ്പിച്ചത്.
ആ മൂന്ന്.
രണ്ട് പേര് ടീച്ചർമാരാണ്,
അല്ല, ഒരാൾ നേഴ്സിംഗ് വിദ്യാർത്ഥി, ഒരാൾ പ്ലസ് ടു.
ഒരാൾ പ്ലസ് ടു ആയിക്കോട്ടെ. മൂന്ന് കുട്ടികളെയും പഠിപ്പിക്കുന്നത് കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ആ കുട്ടി മൂത്ത ആള് ഈ അധ്യാപിക ജോലി നേടി, ടി ടി സി കഴിഞ്ഞു, അങ്ങനെ ജോലി വാങ്ങി. ഒരു രൂപ പോലും ശമ്പളം കിട്ടാതിരിക്കുമ്പോൾ അച്ഛൻ്റെ ഈ കഠിനാധ്വാനവും കാണുമ്പോൾ മാനസികമായി തളർന്ന് ആ ടീച്ചർ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ഇനി കേരളത്തിലൊരു ടീച്ചർക്കും ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടാവരുത്.
ആ മാഷെ വീട്ടിലുണ്ട്.
കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ നൂറുകണക്കിന് അധ്യാപകരാണ് ശമ്പളം കിട്ടാതെ ആത്മഹത്യ മുനമ്പിൽ പോയി നിൽക്കുന്നത്.
ആ വീട്ടിലാണ് വീട്ടിലാണ്. ആ ആരാ?
ഇതിനൊരു പരിഹാരം വേണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതുപോലെയുള്ള അലീന ടീച്ചർമാർ ഇനി ആവർത്തിക്കരുത്. വന്നിടത്തോളം കാലം ഈ അലീന ടീച്ചറുടെ മരണത്തിന് കാരണക്കാരായ ആളുകളെ ആരായാലും, അതെത്ര വലിയ ആളായാലും എത്ര വലിയ വിഭാഗ ആളുകൾ ഉന്നത സ്ഥാനീയരായാലും നടപടിയെടുക്കണം. ധാർമ്മികമായ ഉത്തരവാദിത്തം അവർ ഏറ്റെടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് നിലവിലുള്ള ചെറിയ അന്വേഷണങ്ങളൊക്കെ അവസാനിപ്പിച്ചുകൊണ്ട് ഒന്നുകിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തണം, അല്ലെങ്കിൽ ഉന്നത സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അന്വേഷണം നടത്തണം. കാരണം ഇതിൽ ആരോപണ വിധേയരായ ആളുകൾ ഒന്ന് വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ്, മറ്റൊന്ന് മാനേജ്മെന്റ് പ്രതിനിധികളാണ്. ഇവർക്കെതിരെയൊക്കെ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഇവരുടെ ഫയൽ കേരളത്തിന്റെ പല വകുപ്പുകളിലും കയറിയിറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയുടെ റാങ്കിലുള്ള ആളെങ്കിലും ഇതേക്കുറിച്ച് അന്വേഷണം നടത്തിക്കൊണ്ട് പ്രതികളെ ആരാണ് കുറ്റക്കാരെന്ന് കണ്ടെത്തിക്കൊണ്ട് എവിടെയാണ് പ്രശ്നമെന്ന് കണ്ടെത്തിക്കൊണ്ട് ഇനിയൊരു ടീച്ചർ കേരളത്തിൽ ആത്മഹത്യ ചെയ്യില്ല എന്ന് ഉറപ്പുവരുത്തണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇദ്ദേഹത്തിന്, ബെന്നിച്ചേട്ടനും കുടുംബത്തിനും ആ മരണപ്പെട്ട സഹോദരിക്ക് എല്ലാവിധ ധാർമ്മികമായ എല്ലാവിധ നിയമപരമായ പിന്തുണയും ഉറപ്പു നൽകുകയാണ്. നന്ദി, നമസ്കാരം.
ഫോട്ടോകളൊക്കെ ഞാൻ എടുത്തു വെച്ചു.
നമ്മൾ സാധാരണക്കാരുണ്ടാവും നിങ്ങളൊന്നിച്ച്. നിങ്ങളൊന്നും പേടിക്കണ്ട കേട്ടോ മോളെ. നിങ്ങൾ നല്ലോണം പഠിച്ചോട്ടെ.
വീട്ടുപേരെന്താണ് സാറേ? നിങ്ങളെ പേര് വീട്ടുപേരെന്താ?
അതെ അതെ അതെ. എൻ്റെ പേര് സലാം കോയ, തുറശ്ശേരി സലാം കോയ.
ആ.